റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയുടെ അടുക്കലേക്ക് ചെന്നപ്പോൾ അത് ഉമ്മു സായിബ് എന്നോ അല്ലെങ്കിൽ ഉമ്മുൽ മുസയ്യിബ് എന്നോ ആ സ്ത്രീയുടെ പേര് റിപ്പോർട്ടിൽ കാണുന്നു. അവരിങ്ങനെ പ്രയാസപ്പെടുകയാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ലാ തുറഫിഫി. ഈ വെപ്രാളം കാട്ടുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളിൽ ലാ തുസഫിസിഫി, ലാ തുറഫിഫി എന്നൊക്കെ പറയും, മനസ്സിലായില്ലേ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. അപ്പോൾ ആ സഹോദരി പറയുകയുണ്ടായി, എനിക്ക് പനിയാണ്. എങ്ങനെയുള്ള പനി? ലാ ബാറക്കല്ലാഹു ഫീ, അള്ളാഹ് അതിൽ അനുഗ്രഹിക്കാതിരിക്കട്ടെ, അങ്ങനെയുള്ള പനി എന്നെ ബാധിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ സ്ത്രീകൾ എന്നിട്ട് അങ്ങനെയുള്ള പദങ്ങളൊക്കെ പദപ്രയോഗങ്ങളൊക്കെ വന്നേക്കാം. പക്ഷേ സഹാബി സ്ത്രീകളും സഹാബി പുരുഷന്മാരും അവരും നമ്മുമായുള്ള വ്യത്യാസം, ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ശിക്ഷണം റസൂൽ എന്നിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് മടങ്ങൂല. നമുക്കങ്ങനെയല്ല, നാം ഒരു പ്രാവശ്യം തെറ്റ് ചെയ്താൽ അത് തന്നെ പിന്നെ ചെയ്തുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? അങ്ങനെയില്ല സഹാബാക്കൾ. അതാണ് നാമും അവരുമായുള്ള വ്യത്യാസം. കാരണം അവർ സ്റ്റഡി കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്, വഹി ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബാക്കളെ വളർത്തി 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 ആ ഉന്നതയിലേക്ക്. എന്തെങ്കിലും ചെറിയ തെറ്റ് വരുമ്പോൾ, ഇന്നലെ രാത്രി നിങ്ങൾ കേട്ടതുപോലെ ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ എന്ത് ഷോക്കടിക്കും, ഷോക്കടിക്കും, ചെറിയ തെറ്റ് വന്നാൽ ഷോക്കടിക്കും. അങ്ങനെയുള്ള ഷോക്കടിക്കുന്നവരെ വാർത്തെടുത്തവരാണ് വാർത്തെടുത്തതാണ് നമ്മുടെ കണ്ടിലുണ്ണിയായ നബീന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മദീനയിലുള്ള ജീവിതത്തിൽ ഈ മദീനവാസികളായ മുഹാജിറുകളെയും അൻസാറുകളെയും. അങ്ങനെ ആ സഹാബി സ്ത്രീയോട് സ്ത്രീ അങ്ങനെ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ തസുബ്ബുൽ ഹുമ്മ, പനിയെ ചീത്ത പറയരുത്. ലാ തസുബ്ബി, ആ പെണ്ണിനോട് പറയാണ് റളിയല്ലാഹു തആല അൻഹ, നിങ്ങൾ പനിയെ ചീത്ത പറയരുത്. ഫഇന്നഹാ തുദ്ഹിബുൽ ഖതായ ഇബ്നു ആദം, ആദമിന്റെ സന്തതികളെ ദോഷങ്ങളെ, മറ്റു ഹദീസിന്റെ സഹായത്തോടു കൂടി ചെറുദോഷങ്ങളെ അത് ശുദ്ധീകരിക്കുന്നതാണ്. ഏതുപോലെ കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദി, ഈ കൊല്ലന്റെ അടുക്കലുള്ളതായ ആ ഇരുമ്പുണ്ടല്ലോ, ആ ഇരുമ്പിന്റെ കറയെ തീ എങ്ങനെയാണ് ദൂരീകരിക്കുന്നത് എന്നതുപോലെ പനി എന്ത് ചെയ്യും? ചെറുദോഷങ്ങളെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങൾ ചീത്ത പറയരുത്. സഹീഹ് മുസ്ലിം രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് നിങ്ങൾ കേട്ടതായ ഹദീസ്.